التمسك بالأثر نجاة.
അസ്സുആലു റാബിഉ വസിത്തൂൻ, 64-ാമത്തെ ചോദ്യം. മൻ അഹഖുന്നാസി ബിൽ ബിർരി വൽ ഇഹ്സാൻ. നന്മകൾ ചെയ്യാൻ, ഏറ്റവും നല്ല രൂപത്തിൽ ഇടപഴകാൻ, ഏറ്റവും നല്ല സംസാരം, ഏറ്റവും നല്ല പെരുമാറ്റം, ഇതിനേറ്റവും അർഹതപ്പെട്ട ആളുകൾ ആരാണ്? അൽ ജവാബ്, ഉത്തരം, അൽ വാലിദാൻ, അൽ ഉമ്മു വൽ അബ്, മാതാപിതാക്കളാണ്, ഉമ്മയും ഉപ്പയും. അല്ലേ? നമ്മളൊക്കെ നേരെ തിരിച്ചാണ്. അള്ളാഹു മുസ്താൻ. നമ്മൾ കൂട്ടുകാരോട് നല്ല രൂപത്തിൽ പെരുമാറും, ഇടപഴകും, കുടുംബക്കാരോട് നല്ല രൂപത്തിൽ ഇടപഴകും, നാട്ടുകാരോടും എല്ലാവരോടും നല്ല രൂപത്തിൽ ഇടപഴകും. പക്ഷെ വീട്ടിനകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ വളരെ മോശം പെരുമാറ്റം. മാതാപിതാക്കളോടാണെങ്കിലും ഭാര്യ ഭർത്താക്കന്മാരോടാണെങ്കിലും മക്കളോടോ സഹോദരന്മാരോടാണെങ്കിലും ഒക്കെ വളരെ അവരാണ് ഏറ്റവും നല്ല പെരുമാറ്റം. നമ്മളെ സൽസ്വഭാവത്തിന് ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ടത് അവരാണ്, ഏറ്റവും കൂടുതൽ അത് അർഹിക്കുന്നത് അവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ട്, മൻ അഹഖുന്നാസി ബിഹുസ്നി സഹാബത്തി, അള്ളാഹുവിന്റെ റസൂലെ, എൻ്റെ ഏറ്റവും നല്ല പെരുമാറ്റത്തിന് അർഹതപ്പെട്ടതിൽ ഏറ്റവും കൂടുതൽ അർഹതയുള്ളത് ആർക്കാണ്? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഖാല ഉമ്മുക്ക, നിൻ്റെ ഉമ്മയാണ്. സുമ്മ മൻ, എന്നിട്ട് പിന്നെ ആരാണ്? വീണ്ടും പറയണ സുമ്മ ഉമ്മുക്ക, വീണ്ടും നിൻ്റെ ഉമ്മയാണ്. വീണ്ടും ചോദിക്കണം സുമ്മ മൻ, അപ്പോഴും വീണ്ടും പറയും സുമ്മ ഉമ്മുക്ക, പിന്നെ നിൻ്റെ ഉമ്മയാണ്. പിന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് സുമ്മ അബൂക്ക, പിന്നെ നിൻ്റെ ഉപ്പയാണ്. അല്ലേ? നമുക്ക് മാതാപിതാക്കളോടുള്ള കടമ എന്നുള്ളത് അത് ഒരിക്കലും നമ്മുടെ എന്തെങ്കിലും ചെറിയ സംസാരങ്ങൾ കൊണ്ടോ ഹിദ്മത്തുകൾ കൊണ്ടോ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നൊരു അവകാശങ്ങളല്ല മാതാപിതാക്കളോടുള്ളത്. കടപ്പാടുകൾ അത്രമാത്രം നമുക്ക് വലുതാണ്. ആ മാതാപിതാക്കളോട് ആയിരിക്കണം നമ്മുടെ ഏറ്റവും നല്ല സംസാരവും പെരുമാറ്റവും ഇടപെടലുമൊക്കെ. പക്ഷെ നമ്മുടെ സൽസ്വഭാവം എന്നുള്ളത് അത് പ്രകടമാകേണ്ടത് മാതാപിതാക്കളുടെ അടുക്കലാണ്. സലഫുകളൊക്കെ ആ വിഷയത്തിൽ അങ്ങേയറ്റം നല്ല മാതൃക കാണിച്ചു തന്ന ആളുകളാണ്, അല്ലേ? പല സ്വഹാബികളും അവരുടെ മാതാപിതാക്കളെ ഖിദ്മത്ത് ചെയ്യുന്നതിൽ അറിയപ്പെട്ട ആളുകളാണ്. താബീങ്ങളിൽപ്പെട്ടപ്പോൾ ഉദാഹരണത്തിന് ഉവൈസ് അൽ ഖറനി റഹിമഹുല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് താബീങ്ങളിൽ ഏറ്റവും മികച്ച വ്യക്തിയെന്നാണ്.
സ്വഹാബികൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠരാണ് താബിഈകൾ, സ്വഹാബത്തിൽ നിന്ന് ദീൻ പഠിച്ച ആൾ. അവരിൽ ഏറ്റവും ഉത്തമനായ വ്യക്തി ഉവൈസൽ ഖറനിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പഠിപ്പിച്ചു. നമ്മൾ ശ്രദ്ധിക്കണം, ഉവൈസൽ ഖറനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹം ജീവനോടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അദ്ദേഹത്തിൽ കാണാതെ തന്നെ വിശ്വസിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ടൊന്ന് കണ്ടിരുന്നെങ്കിൽ അദ്ദേഹം അതിയായി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് പോകാതിരുന്നതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ ഉമ്മ രോഗിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉമ്മ രോഗിയായിരുന്നു. നമ്മൾ ആലോചിച്ച് നോക്കിയേ, അദ്ദേഹത്തിന് അങ്ങേയറ്റത്തെ ആഗ്രഹമുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ. നമുക്കൊക്കെ ആഗ്രഹമുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ അദ്ദേഹം അങ്ങേയറ്റം ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവനോടുണ്ട്. പക്ഷേ അന്നത്തെ കാലത്തെ യാത്ര എന്ന് പറഞ്ഞാൽ അല്ലേ, നമുക്ക് ഇന്നത്തെ കാലത്തെ പോലല്ല. അദ്ദേഹം യമനിലാണ്. അവിടെ നിന്ന് മദീനയിലേക്ക് വന്നു പോകണമെങ്കിൽ ഒരുപാട് മാസങ്ങളെടുക്കും. അത്രയും സമയത്തേക്ക് ഈ രോഗിയായ ഉമ്മയെ ഒറ്റയ്ക്കാക്കുക എന്നുള്ളത് അത് അദ്ദേഹത്തിനൊരിക്കലും ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം പോകാതിരുന്നു. പക്ഷേ അള്ളാഹു വഹയിലൂടെ എന്ത് ചെയ്യണം, ഇദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠത അറിയിച്ചു കൊടുക്കുക. ഉമ്മമാർക്ക് ഖിദ്മത്ത് ചെയ്യാന്ന് പറയുന്നത് അത്രയും വലിയ പദവിയുള്ള കാര്യമാണ്. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരിക്കലൊരു മിമ്പറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പർ 3 സ്റ്റെപ്പുകളാണ്. ഓരോ സ്റ്റെപ്പിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കയറുമ്പോഴും ആമീൻ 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 എന്ന് പറയുന്ന സ്വഹാബത്ത് കേൾക്കുകയാണ്. സാധാരണ നമ്മൾ ആമീൻ എന്ന് പറയാ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം പറയാൻ, അള്ളാഹുവെ സ്വീകരിക്കണമേ എന്ന് പറയാനാണ് ആമീൻ പറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ പറഞ്ഞത് എന്തിനാണെന്ന് മനസ്സിലാകാത്തതുകൊണ്ട് സ്വഹാബത്ത് ചോദിക്കണം, അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കൾ എന്തിനാണ് ഈ ആമീൻ പറഞ്ഞത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എൻ്റെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം വരികയും 3 പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുകയും ആ 3 പ്രാർത്ഥനകൾക്ക് എന്നോട് ആമീൻ പറയാൻ കൽപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ ആമീൻ പറഞ്ഞത് എന്ന് പറയാം. എന്നിട്ട് എന്താണ് ആ 3 പ്രാർത്ഥനകൾ? അതിൽ നമ്മൾ വിഷയം ബന്ധപ്പെട്ടത് ഒരു പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണെന്ത്, ജിബ്രീൽ പ്രാർത്ഥിക്കുകയാണ്, ഒരാൾക്ക് തൻ്റെ മാതാപിതാക്കളിൽ 2 പേരെയോ അല്ലെങ്കിൽ ഒരാളെയോ തൻ്റെ അടുക്കൽ പ്രായമായിട്ട് കിട്ടുകയാണ്. ഉപ്പാക്ക് അല്ലെങ്കിൽ ഉമ്മാക്ക് പ്രായമായി, മകൻ നല്ല യൗവനത്തിന് ചെറുചെറുപ്പുള്ള ആ പ്രായമാണ്, മറ്റു രോഗങ്ങളും പ്രയാസമൊന്നും ഇല്ലാത്ത അവസ്ഥയാണ്. അങ്ങനെ കിട്ടിയിട്ടും ഈ മകൻ അല്ലെങ്കിൽ ഈ മകൾ ഈ ഉപ്പയെ അല്ലെങ്കിൽ ഉമ്മയെ ഹിദ്മത്ത് ചെയ്തിട്ട് സ്വർഗത്തിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ അവനെ അള്ളാഹു നിന്ദ്യനാക്കട്ടെ, റഗിമ അൻഫു റജുലിൻ, അവൻ്റെ മൂക്ക് നിലത്ത് കുത്തട്ടെ എന്നാണ് ജിബ്രീൽ പ്രാർത്ഥിച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ പറഞ്ഞത്.
എന്ന് വെച്ചാൽ ഒരാൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും എളുപ്പത്തിൽ സ്വർഗത്തിലേക്ക് എത്താൻ പറ്റുന്ന വഴിയാണെന്ത്? പ്രായമായ മാതാപിതാക്കൾക്ക് ഹിദ്മത്ത് ചെയ്തു കൊടുക്കുക, അവരെ പരിചരിക്കുക എന്നുള്ളത്, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ കിട്ടിയിട്ടും ഒരാൾ സ്വർഗത്തിലേക്ക് എത്തിയില്ലെങ്കിൽ പിന്നെ അവൻ എങ്ങനെ സ്വർഗത്തിലേക്ക് എത്തും? അതാണ് ആ രൂപത്തിൽ അത്രയും ശക്തമായി വിമർശിക്കുന്നത്. അതുകൊണ്ടാണ് അത്ര എളുപ്പമുള്ളൊരു വഴി അവൻ്റെ മുന്നിൽ തുറന്നു കിട്ടിയിട്ടും അവൻ അതിലൂടെ സ്വർഗത്തിലേക്ക് എത്തിയില്ലെങ്കിൽ പിന്നെ എങ്ങനെ എത്തും? അല്ലേ? നമ്മുടെ ഇപ്പോൾ നമ്മൾ സലഫുകളുടെ കാലത്തേക്കൊന്നും പോകണ്ട. നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞൊരു 5 വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ് സൗദി അറേബ്യയിൽ. ഒരു 2 സഹോദരന്മാർ കോടതിയിൽ കേസ് കൊടുക്കുകയാണ്. കേസ് കൊടുക്കുന്നത് വെച്ചാൽ ഈ ചെറിയ സഹോദരൻ അവനാണ് കേസ് കൊടുത്തത്. എന്താ കേസ് കൊടുക്കാൻ കാരണം? മൂത്ത സഹോദരൻ എന്ത് ചെയ്യുന്നില്ല, പ്രായമായ ഉമ്മയെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ നിർത്തുകയാണ്, ഇദ്ദേഹത്തിന് വിട്ടുകൊടുക്കുന്നില്ല. ഈ ഉമ്മയെ എനിക്കും ഹിദ്മത്ത് ചെയ്യാൻ വിട്ടുകിട്ടണമെന്ന് പറഞ്ഞിട്ട് ഈ ചെറുപ്പക്കാരൻ എന്ത് ചെയ്യാണ്, കോടതിയിൽ, സൗദിയിലെ കോടതിയിൽ കേസ് കൊടുക്കുക. അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ നേരെ തിരിച്ചാണ്. മാതാപിതാക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുക, പ്രായമായ മാതാപിതാക്കളെ പരിചരിച്ചതിൽ കണക്ക് പറയാം. ഞാൻ ഇത്ര ദിവസം നോക്കിയില്ലേ, ഞാൻ ഇത്ര മാസം നോക്കിയില്ലേ, ഇനി നീ നോക്ക്, ഇനി നീ എടുക്ക്, അവർ നിൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പരസ്പരം തട്ടിക്കളിക്കലും അവരെ പ്രയാസപ്പെടുത്തലും വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കലും വളരെ മോശപ്പെട്ട അവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ മാതാപിതാക്കൾ എന്നുള്ളത് അത് വളരെ നമുക്ക് അല്ലേ, അള്ളാഹു ഖുർആനിൽ തൗഹീദ്, അള്ളാഹുവിനോടുള്ള കടപ്പാട് കഴിഞ്ഞാൽ, അവനോടുള്ള അവകാശങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കടപ്പാടായിട്ട് പറഞ്ഞത് മാതാപിതാക്കളോടുള്ള അവകാശങ്ങളാണ് അല്ലേ. ഉദാഹരണത്തിന് വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. നിന്റെ റബ്ബ് വിധിച്ചിട്ടുണ്ട് എന്ത്? അല്ലാ തഅബുദു ഇല്ലാ ഇയ്യ, അവനെയല്ലാതെ നിങ്ങൾ ഇബാദത്ത് ചെയ്യരുത്. ആദ്യം തൗഹീദാണ് ഏറ്റവും പ്രധാനപ്പെട്ട കടമ ഏതാണല്ലോ. പിന്നെ പറയുന്നത് വബിൽ വാലിദൈനി ഇഹ്സാന, അള്ളാഹുവിനുള്ള കടമ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ കടമ മാതാപിതാക്കളോടുള്ള കടമയാണ്.